ഇന്ത്യൻ ഫുട്ബോൾ രക്ഷപ്പെടാൻ എന്താണ് ചെയ്യേണ്ടതെന്നതിനെ കുറിച്ച് ഒരുപാട് ആളുകൾ പല തരത്തിലും പല താളത്തിലും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത്രയും സത്യസന്ധമായിട്ട് വേറെ ആരും പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഇവാൻ വുക്കോമാനോവിച്ചിനോട് ഇന്ത്യൻ നാഷണൽ ഫുട്ബോൾ ടീമിന്റെ അന്താരാഷ്ട്ര തലത്തിലെ പ്രകടനം മെച്ചപ്പെടുത്താൻ എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ആദ്യം ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുകയാണ് വേണ്ടത്. നിങ്ങളുടെ പോരായ്മകളും തെറ്റുകളും നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, അത് തിരുത്താൻ തയ്യാറാവണം, അത്രമാത്രം മതി. നിങ്ങളുടെ ഭാഗത്ത് തെറ്റുകളുണ്ട്, വീഴ്ചകളുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം, അംഗീകരിക്കണം, അതാണ് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് എന്ന് ആശാൻ പറയുമ്പം അതിനെക്കാട്ടി സത്യസന്ധമായിട്ടൊരു റിപ്ലൈ വേറെ ഇല്ല. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഇപ്പം ഇന്ത്യൻ നാഷണൽ ഫുട്ബോൾ ടീമിന്റെ പ്രകടനത്തിനെ കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ I S എല്ലിലെ മത്സരങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കത് വളരെ വലിയ സ്റ്റാൻഡേർഡ് മത്സരങ്ങളായിട്ട് തോന്നും. ഓക്കെ, അത് സ്റ്റാൻഡേർഡ് മത്സരങ്ങൾ തന്നെയാണ്. പക്ഷെ അന്താരാഷ്ട്ര തലത്തിലേക്ക് എത്തുമ്പോൾ ആ സ്റ്റാൻഡേർഡ് പോരാ എന്നുള്ള യാഥാർത്ഥ്യം കൂടി നിങ്ങൾ തിരിച്ചറിയണം. നാഷണൽ ടീമിന്റെ ലെവൽ സ്റ്റെപ്പ് അപ്പ് ചെയ്തേ തീരൂ. I S L മോശമാണെന്നല്ല പറയുന്നത്, I S L മികച്ച ഫുട്ബോൾ തന്നെയാണ്. പക്ഷെ അന്താരാഷ്ട്ര വേദികളിൽ അതിനേക്കാൾ മികച്ച ഫുട്ബോൾ കാഴ്ചവെച്ചേ കഴിയുകയുള്ളൂ എന്നാണ് ആശാൻ പറയുന്നത്. ഇതിന് കൃത്യമായിട്ടുള്ള ആസൂത്രണവും പ്രവർത്തനവും ആവശ്യമാണ്. ഗ്രാസ് റൂട്ട് ലെവൽ ഡെവലപ്മെന്റിൽ നിന്നും മിഡിൽ ഏജ് ലെവൽ പ്ലേയേഴ്സിനെ പോഷിപ്പിച്ചെടുക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തണം. Under sixteen, under seventeen, under eighteen age കാറ്റഗറികളിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മികച്ച ടീമിനെ കൊണ്ടുവരാൻ പറ്റും എന്നാണ് ആശാൻ പറയുന്നത്. ഇന്ത്യ ഇതുപോലെ ഒരു എഫേർട്ട് എടുത്തത് അണ്ടർ സെവൻറ്റീൻ വേൾഡ് കപ്പിന് വേണ്ടിയിട്ടാണ്. ആ ഒരു വേൾഡ് കപ്പ് ടീമിലെ ബാച്ചിനെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് I S എല്ലിലെ മിക്ക ടീമുകളുടെയും നെടുന്തൂണുകളായിട്ട് കളിക്കുന്നത് ആ ബാച്ചിൽ നിന്നും വളർന്നു വന്ന താരങ്ങളാണ്. സത്യമാണ്, എല്ലാ ടീമുകളെയും എല്ലാ ടീമുകളിലെയും നിർണായക താരങ്ങൾ അണ്ടർ സെവൻറ്റീൻ ബാച്ചിൽ നിന്ന് വന്നവരാണ്. അതുപോലെ കൃത്യമായിട്ട് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള നടപടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയാൽ ഇന്ത്യൻ ഫുട്ബോളിനെ രക്ഷപ്പെടാം. ഇപ്പൊ ഖത്തറിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഏകദേശം ഇരുപത് വർഷം മുമ്പ് ഖത്തർ ഈ അവസ്ഥയിലായിരുന്നു. ഖത്തർ മാത്രമല്ല, ഒരുപാട് രാജ്യങ്ങൾ ഇന്ത്യയേക്കാൾ മോശം സിറ്റുവേഷനിൽ നിന്നും കൃത്യമായിട്ടുള്ള long term grass root level middle age development ക്യാമ്പുകളിലൂടെ proper പരിപോഷണത്തിലൂടെ ടീമുകളെ മെച്ചപ്പെടുത്തി കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ ആദ്യം നിങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കുക, അത് തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ് അത് തിരുത്തി ഗ്രാസ് റൂട്ട് ലെവൽ ഡെവലപ്മെന്റിന് ഉൾപ്പെടെ under age, under under eighteen, under seventeen, under sixteen കാറ്റഗറികളിലെ താരങ്ങൾക്ക് മെച്ചമായ ഗൈഡൻസ് കൊടുത്ത് പ്രോപ്പർ ഫെസിലിറ്റീസ് കൊണ്ടുവന്ന് കൊടുത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ ഫുട്ബോൾ രക്ഷപ്പെടും എന്നാണ് ആശാൻ പറയുന്നത്.